മന്ത്രി VN Vasavan ജീവിതത്തിലെ ഒരു ദിനചര്യയാണ് ഈ യോഗ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എല്ലാ ദിവസവും പുലർച്ചെ 5 മണിക്ക് എഴുന്നേക്കും, അരമണിക്കൂർ നടത്തം, ആ നടത്തത്തിന് ശേഷം യോഗ കൃത്യമായി ചെയ്യും. ആ യോഗ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവത്തില്ല, എത്ര തിരക്കുണ്ടെങ്കിലും. അതായത് ചില ദിവസങ്ങളിൽ തലേ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് രാത്രി വൈകി എത്തിയാലും പുലർച്ചെ എഴുന്നേക്കും, യോഗ ചെയ്യും. അതിനുശേഷമേ മറ്റു പരിപാടികളിലേക്ക് മന്ത്രി കടക്കുകയുള്ളൂ. അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ വളരെ വലുതാണെന്നാണ് മന്ത്രി തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, സ്കൂളിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വള്ളത്തോളിൻ്റെയും കുമാരനാശാൻ്റെയും ONVയുടെയും മുരുകൻ കാട്ടാക്കടയുടെയും ഒക്കെ കവിതകൾ വളരെ മനഃപ്പാഠമാക്കി കുട്ടികളുടെ മുന്നിൽ മന്ത്രി അവതരിപ്പിക്കുന്നു. മാത്രമല്ല, ഇത്തവണത്തെ പ്രവേശനോത്സവം, സ്കൂളിലെ പ്രവേശനോത്സവ ഗാനം മന്ത്രി മനഃപ്പാഠമാക്കി വെച്ചിരിക്കുന്നു, അത് കുട്ടികളോട് പാടുന്നു. അങ്ങനെ ഈ കവിതകൾ, എത്രത്തോളം കവിതകൾ ഓർത്തിരിക്കുക, കൃത്യമായി വായിക്കുക, വായിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും, പക്ഷേ വായിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി തന്നെയാണ്. പക്ഷേ വായിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ മന്ത്രിക്ക് കഴിയുന്നു. ഇതിൻ്റെയൊക്കെ രഹസ്യം എന്താണ് എന്ന് മന്ത്രിയോട് തന്നെ നമുക്ക് ചോദിക്കാം. ഈ രഹസ്യം, അതായത് ഈ വായന ഒരു ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്, അതിങ്ങനെ ഓർത്തിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണ്?
ഒന്ന്, യോഗ അതിനകത്തൊരു വലിയ സംഭാവനയുണ്ട്. യോഗ നമ്മളൊരു ദിവസം കഴിഞ്ഞാൽ നല്ല രൂപത്തിലുള്ള മെമ്മറി പവർ കിട്ടും, നല്ല കോൺസെൻട്രേഷൻ കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് ഏത് വിഷയത്തെയും സമയത്തതയോടെ, സഹിഷ്ണുതയോടെ, സംയമനത്തോടെ സമീപിക്കാൻ കഴിയും, ഒരു പ്രകോപനമില്ലാതെ. അപ്പോൾ യോഗ കൊണ്ടുണ്ടാവുന്ന ശാരീരികമായ എനർജി ഒരു ഭാഗത്തും മാനസികമായ ഉന്മേഷം മറ്റൊരു ഭാഗത്തും, അങ്ങനെ പൊതുവിൽ നമുക്ക് പൊതുജീവിതത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ ഏറെ സഹായിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് എനിക്ക് യോഗ തന്നെയാണ്. അതുകൊണ്ട് യോഗ ദിനചര്യയുടെ ഭാഗമായി വർഷങ്ങളായി, കാൽനൂറ്റാണ്ടോളമായി കൃത്യമായി യോഗ എവിടെ പോയാലും രാവിലെ കൃത്യമായി ചെയ്തിരിക്കും. അരമണിക്കൂർ നടക്കുന്നതിന് ശേഷം പിന്നീട് യോഗയാണ്. ആ യോഗയാണ് ഇന്ന് യഥാർത്ഥത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഊർജവും അതോടൊപ്പം തന്നെ ഉന്മേഷവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഘടകം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും യോഗ ചെയ്തതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങൂ.
പലപ്പോഴും പാമ്പാടിയിലെ വസതിയിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഭൂരിപക്ഷം ദിവസങ്ങളിലും മറ്റിടങ്ങളിലൊക്കെയാണ്, പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ ഇതിന് സമയം കണ്ടെത്താറുണ്ടോ? അതിനുള്ള സൗകര്യങ്ങൾ കണ്ടെത്താറുണ്ടോ?
എവിടെ പോയി കിടന്നാലും, ഗസ്റ്റ് ഹൗസിലായിരുന്നാലും വീട്ടിലായിരുന്നാലും മറ്റേതെങ്കിലും തരത്തിലുള്ള അക്കോമഡേഷൻ കിട്ടുമ്പോഴായിരുന്നാലും തലേ ദിവസം തന്നെ പിറ്റേ ദിവസം യോഗ എവിടെ ചെയ്യും എന്നുള്ളത് കണ്ടുവച്ചിട്ടായിരിക്കും ഞാൻ കിടക്കുക. അപ്പോൾ സ്വാഭാവികമായി എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ 5 മണിക്ക് കൃത്യമായി എഴുന്നേൽക്കും. നടപ്പ് കഴിഞ്ഞാൽ അപ്പം തന്നെ യോഗ ചെയ്തതിന് ശേഷമേ പുറത്തിറങ്ങി കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പോൾ നമ്മൾ സാധാരണ പല്ല് തേച്ച് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാറുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ യോഗ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു ദിവസം രാവിലെ എനിക്ക് തുടങ്ങൂ. അതാണ് ദിനചര്യയാക്കി മാറ്റിയിരിക്കുന്നത്.
എഴുന്നേൽക്കുന്ന കാര്യത്തിലൊരു വിട്ടുവീഴ്ചയില്ല.
ഇല്ല, എഴുന്നേപ്പിൻ്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയില്ല. എത്ര താമസിച്ച് കിടന്നാലും 5 മണിക്ക് തന്നെ എഴുന്നേൽക്കും. അതാണ് കൃത്യനിഷ്ഠ.
രാവിലെ അരമണിക്കൂർ നടത്തമാണ്.
രാവിലെ അരമണിക്കൂർ നടക്കുന്നതും ഒരു പ്രധാനമാണ്. ആ നടപ്പിന് ശേഷം യോഗ ചെയ്യുമ്പോൾ കുറേ കൂടി നമുക്ക് ഗുണകരമായി വരും. മനുഷ്യ ശരീരത്തിലെ എല്ലാ ഓർഗനുകളെയും ഒരുപോലെ ചലിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഘടകമാണ് നമ്മുടെ യോഗയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ സൂര്യനമസ്കാരം ചെയ്താൽ നമുക്ക് 12 ആസനങ്ങളാണ്. 12 ആസനങ്ങൾ ചെയ്തു വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ചലിച്ചിരിക്കും എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം.
പലപ്പോഴും പലരും പറയും എനിക്ക് ഭയങ്കര വയറാണ്, വയറ് കുറയാൻ എന്താണ് മാർഗം. വാസവൻ ചേട്ടന് അങ്ങനെ വലിയ വയറൊന്നുമില്ല, ഇതൊക്കെ യോഗയുടെ ഭാഗമായിട്ടുണ്ടായതാണ്.
അല്ല, യോഗ ചെയ്ത് കുറച്ചതാണ്. എനിക്ക് മുമ്പ് വയറൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് 10-11 കിലോയോളം ഈ യോഗയിലൂടെ ഞാൻ കുറച്ചെടുത്തു. അതും ഒരു വലിയ കാര്യമാണ്, വെയിറ്റ് കുറച്ചെടുക്കാൻ കഴിയുന്നു. അത് ഭക്ഷണത്തിൽ ക്രമീകരണം വരും, അതുപോലെ കൃത്യനിഷ്ഠ വരും. എല്ലാത്തിലും നമുക്ക് പ്രോഗ്രാമൊക്കെ ഓരോ ദിവസത്തെയും ചാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സമയബന്ധിതമായി ഓടിയെത്താനും അതിൽ ഒരു മാനസിക സംഘർഷമില്ലാത്ത എല്ലാത്തിനെയും സമീപിക്കാനുമെല്ലാം നമുക്ക് കഴിയും. അതിലെല്ലാം ഉപരി നല്ല മെമ്മറി പവറും നല്ല കോൺസെൻട്രേഷനും എല്ലാം കിട്ടുന്നു എന്നുള്ളതാണ് യോഗ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഉണർവും ഉന്മേഷവുമെല്ലാം.
പലപ്പോഴും ഈ പുസ്തക പ്രകാശന ചടങ്ങിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഈ വാർത്താ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി വരാറുള്ളപ്പോൾ ആ പുസ്തകത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും വളരെ കൃത്യമായി അവ വേദിയിൽ പ്രതിപാദിക്കുന്നു. അത് എഴുത്തുകാർ പോലും അമ്പരപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഈ ഇത്രത്തോളം ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്നത്? അത് ഈ യോഗ ഒരു സഹായകരമാണോ?
നിശ്ചയമായും. ഇപ്പോൾ പുസ്തക പ്രകാശനത്തിന് പോയാൽ പുസ്തകം വായിക്കാതെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ആര് പുസ്തക പ്രകാശനത്തിന് വിളിച്ചാലും കലകൂട്ടി പുസ്തകം തരണമെന്ന് ഞാൻ പറയും. അത് മൊത്തം വായിച്ചതിന് ശേഷം അത് കഴിയുമെങ്കിൽ A to Z അവതരിപ്പിച്ചായിരിക്കും ഞാൻ ആ പുസ്തക പ്രകാശനം ചെയ്യുക. അത് കൃത്യമായി മനസ്സിൽ സൂക്ഷിക്കുന്നതിന് സഹായിക്കുന്ന ഒരു മെമ്മറി പവർ കിട്ടുന്നത് യോഗയിൽ നിന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ ഈ വായനയിലൂടെ?
നിശ്ചയമായും വായിക്കുന്നതൊക്കെ ഹൃദയസ്ഥിതമാക്കിയിട്ട് വേണം, അല്ലെ പിന്നെ വായിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മൾ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ഉണ്ടാകും. ആ പോയിൻറ്റ്സ് അപ്പം തന്നെ നോട്ട് ചെയ്ത് ഹൃദയസ്ഥിതമാക്കി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ആ പുസ്തകത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിക്കേണ്ടി വരുമ്പോഴോ നമ്മുടെ പ്രസംഗത്തിനതൊക്കെ സഹായകരമായി. പ്രസംഗിക്കുന്ന ആളുകൾ, പൊതുപ്രവർത്തകർ എൻ്റെ അഭിപ്രായത്തിൽ എന്നും വായിക്കണം. വായിച്ചെങ്കിൽ മാത്രമേ നല്ല ഭാഷ കിട്ടൂ. ഭാഷ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ പ്രസംഗം എന്ന് പറയുന്ന ഒരു കലയാണ്. ആ കല അർത്ഥപൂർണമാകണമെങ്കിൽ ഒന്നതിൻ്റെ ആരോഹണ അവരോഹണ ക്രമത്തിലുള്ള പ്രയോഗങ്ങൾ, രണ്ട് ഭാഷ, മൂന്ന് അതിൻ്റെ സ്വരാക്ഷരങ്ങൾ, ഇതൊക്കെ പ്രയോഗിക്കുന്നത് സംബന്ധിച്ച് എപ്പോഴും ഒരു പ്രസംഗകന് ധാരണയും ഭാവനയും ഉണ്ടാവണം. അതെല്ലാം നമുക്ക് കിട്ടുകയും പുതിയ പുതിയ വാക്കുകൾ കിട്ടണമെങ്കിൽ എപ്പോഴും വായന നിർബന്ധമായിട്ടുണ്ടാവണം. അത് ഓർത്തിരിക്കുകയും വേണം. അങ്ങനെയാണ് ആനുകാലികങ്ങളും വായിക്കണം. ഒപ്പം നമുക്ക് എല്ലാ തരത്തിലുള്ള വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ, കഥകൾ, നോവലുകൾ, യാത്രാവിവരണങ്ങൾ, ലേഖനങ്ങൾ, ഇതെല്ലാം നമുക്ക് വായിച്ച് ഹൃദയസ്ഥമാക്കാൻ കഴിയണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പലതും നമ്മുടെ മനസ്സിൽ നിൽക്കും. നമുക്ക് അവസരത്തിനൊത്ത് ചില പ്രയോഗങ്ങൾ നടത്താൻ കഴിയും. കവിതകളാണെങ്കിൽ ചില വിഷയം, ഇപ്പോൾ നമുക്കൊരാളെ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ കവിതയിലൂടെ അല്ലെ പാട്ടിലൂടെയാണെങ്കിൽ അത് പെട്ടെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയും. ഒരു കാര്യം നമ്മൾ പ്രസംഗിച്ച് അവതരിപ്പിക്കുന്നതിനേക്കാൾ നന്നായി അത് സന്ദർഭോചിതമായി പൊടിപ്പും തൊങ്ങലും വെച്ച് നമ്മൾ പറയല്ലേ, ആ രൂപത്തിൽ മെമ്പടി പോലെ ചേർത്ത് ചേർത്ത് കവിതകളൊക്കെ അവതരിപ്പിച്ച് മുന്നോട്ട് പോയാൽ അത് പ്രത്യേക ആളുകൾ ഓർത്തിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം കുട്ടികളുമായി സംബന്ധിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ പ്രവേശനോത്സവം, അതായത് ഈ വായനാ വാരാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രി ഒരുപാട് കവിതകൾ ചൊല്ലി. ഈ കവിതകളൊക്കെ നേരത്തെ തന്നെ ഓർത്തിരുന്നു. മാത്രമല്ല ഇത്തവണത്തെ പ്രവേശനോത്സവത്തിൻ്റെ ഗാനവും ഹൃദയസ്ഥമാക്കിയിരുന്നു. എങ്ങനെയാണ് ഇതൊക്കെ കഴിയുന്നത്?
ഞാൻ ഈ എല്ലാ വർഷവും വായനാ വാരാചരണത്തിന് ഏതെങ്കിലും സ്കൂളുകളിൽ എന്നെ വിളിക്കാറുണ്ട്, പോകാറുണ്ട്. പോകുന്നിടത്തൊക്കെ പ്രസംഗത്തെക്കാളുപരി കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും സഹായിക്കുന്നത് നമ്മൾ നിരവധി കവിതകൾ, അതുപോലെ കഥകൾ, പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ അതെല്ലാം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവരെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നാളുകളിൽ അവർക്ക് വായിക്കാനുള്ളൊരു പ്രചോദനമായി മാറുകയാണ്. അത് ഈ വർഷം മാത്രമല്ല, ഞാൻ എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ കവിതകൾ ഇപ്പോൾ കുമാരനാശാൻ്റെ, വള്ളത്തോളിൻ്റെ, ഉള്ളൂരിൻ്റെ, വൈലോപ്പള്ളിയുടേത്, ONVയുടേത്, സുഗതകുമാരി ടീച്ചറുടേത്, മുരുകൻ കട്ടാക്കടെ, ഏഴാച്ചേരി, ഇങ്ങനെ തുടങ്ങി ശ്രീകുമാർ തുടങ്ങിയിട്ടുള്ളവരെല്ലാം കവിതകൾ ഏതെങ്കിലും ഓരോണ്ണം, മുഴുവനല്ല, ഓരോന്ന് വായിച്ച് അതിൻ്റെ ഉള്ളടക്കം പ്രസക്ത ഭാഗം അവതരിപ്പിക്കുമ്പോൾ അത് വായിച്ചിട്ടുള്ള കുട്ടികൾ ചാടി എഴുന്നേറ്റ് ഇതാണെന്ന് പറയും. ഏറ്റവും കൂടുതൽ നമ്മളാ കുമാരനാശാൻ്റെയും വയലാറിൻ്റെയും ONVയുടെയും ഒക്കെയാണ് കൂടുതലായി പഴയ കാലങ്ങളിൽ വായിച്ച് മനസ്സിൽ കൃത്യമായിട്ടുള്ളത്. ഇപ്പോൾ മുരുകൻ കട്ടാക്കയുടെ കവിതകൾ ധാരാളമായിട്ട് വായിച്ചിട്ടുണ്ട്. ഞാൻ അസംബ്ലിയിലും അവതരിപ്പിച്ചിട്ടുണ്ട് മുമ്പ്. അദ്ദേഹം ചില സന്ദർഭോചിതമായി കാലിക പ്രാധാന്യമുള്ള വിഷയത്തെ ആസ്പദമാക്കിയ ചില കവിതകൾ, അദ്ദേഹത്തിൻ്റെ കർഷകൻ്റെ ആത്മഹത്യ, കണ്ണട, അതുപോലെ രക്തസാക്ഷി, ഇങ്ങനെ
കന്നഡ ഒരു രണ്ടു വരി ആലപിക്കാവോ?
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തമായ കണ്ണടയുടെ കവിത.
ഈ തിമിരമൊക്കെ മാറാൻ ഈ യോഗ ഗുണകരമാവുമെന്നാണ്.
സംശയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന അന്ധതയും അതുപോലെ മനുഷ്യ മനസ്സുകളിലുണ്ടാകുന്ന എല്ലാ ജീർണാവസ്ഥയും ഒക്കെ അകറ്റാൻ, അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഏത് വിഷയത്തെയും സമയത്തതയോടെ, സഹിഷ്ണുതയോടെ, സംയമനത്തോടെ സമീപിക്കാൻ മനസ്സിനും മസ്തിഷ്കത്തിനുമെല്ലാം പരുവപ്പെടുത്തിയെടുക്കാൻ സഹായിക്കും യോഗ കൃത്യമായി ചെയ്തു പോയാൽ.
എന്തായാലും മന്ത്രിയുടെ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ പറയുകയായിരുന്നു. യോഗ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ മനുഷ്യൻ്റെ ഓർമ്മശക്തിക്ക് എത്രത്തോളം അത് ഗുണകരമാവുന്നു, ആരോഗ്യ സംരക്ഷണത്തിന് അത് എത്രത്തോളം ഗുണകരമാകുന്നു, അങ്ങനെ ഒരു മനുഷ്യൻ്റെ സമസ്ത മേഖലയിലും യോഗയ്ക്ക് വലിയ ഒരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. മന്ത്രി എല്ലാ ദിവസവും കൃത്യമായി ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ യോഗ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോകാറുണ്ട് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.